വാഴയില കൊണ്ട് നമ്മൾ വിചാരിക്കാത്ത കുറേ യൂസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യങ്ങളാണ് കേട്ടോ ഞാനിന്ന് പറയുന്നത്. അപ്പോൾ ആരും നിസ്സാരമായിട്ട് കാണുന്ന കാര്യങ്ങളാണല്ലേ. അപ്പോൾ ആദ്യത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കത്രികയൊക്കെ ഇല്ലേ, അപ്പോൾ അതിൻ്റെ മൂർച്ച കൂട്ടാനായിട്ട് നമുക്കിതൊന്ന് ഷാർപ്പൻ ചെയ്തെടുക്കണം വിചാരിച്ചുള്ളൂ. അപ്പോൾ ഇതൊക്കെ നല്ല തുരുമ്പ് പിടിച്ചിട്ടുണ്ടെങ്കിൽ കൂടി നമ്മൾ എന്ത് ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ പുറകിലുള്ള ഈ തണ്ടില്ലേ, ഈ തണ്ട് നമ്മളിത് അങ്ങനെ കട്ട് ചെയ്ത് വിട്ടാൽ മതി കേട്ടോ. ദാ ഇത് നല്ല രീതിയിൽ ഇങ്ങനെ ഒരു നല്ല രീതിയിൽ തുരുമ്പൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിലും അതെ നമ്മൾ ഈ തണ്ട് ഇങ്ങനെ നല്ലോണം കട്ട് ചെയ്ത് വിടുക. അപ്പോൾ ഈ തണ്ട് കട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു നല്ലൊരു ഷാർപ്പൻ ആയിട്ട് വരും ഇത്. അപ്പോൾ നമുക്ക് ഈ കത്രികയൊക്കെ ഇനി ഷാർപ്പൻ ചെയ്യാനായിട്ട് ഇതിന് നിങ്ങൾ ഒരു മൂന്നാല് പ്രാവശ്യം ഇതിനെ ഒന്ന് കട്ട് ചെയ്തിട്ട് വിട്ടാൽ മതി കേട്ടോ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തത് നമ്മുടെ ഈ ദോശമാവ് ഇഡ്ലിമാവൊക്കെ ഉണ്ടാവില്ലേ, അപ്പൊ അതങ്ങനെ ലാസ്റ്റ് എത്താൻ നേരത്ത് അത് ഫ്രിഡ്ജിൽ വെച്ചാൽ കൂടി അതിനൊരു പുളി ഉണ്ടായിരിക്കും അല്ലേ. അപ്പൊ അങ്ങനെ പുളിക്കാതെ നല്ല ഫ്രഷ് ആയിട്ട് ആ മാവ് കിട്ടാനായിട്ടും ദോശ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതിനും അതേ നമ്മുടെ ദോശമാവിൽ ഇടാനായിട്ട് നമ്മളിത് അങ്ങനെ കുറച്ച് ഇലയുടെ കുറച്ച് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അതായത് തണ്ടോട് കൂടിയിട്ട് തന്നെ വേണം കേട്ടോ, ഈ തണ്ടോട് കൂടിയിട്ട് തന്നെ ഇടണം. അപ്പോൾ ഈ തണ്ടോട് കൂടിയിട്ട് നമ്മൾ ഇതൊന്ന് ഈ ദോശമാവിലിട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിതാ ഈ തണ്ടോട് കൂടിയിട്ട് തന്നെ നമ്മൾ കട്ട് ചെയ്ത് നല്ല രീതിയിൽ വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ദോശമാവിലോട്ട് ഈ ഒരു ഇല ഇട്ട് വെച്ച് വെക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ മാവില്ലേ എത്ര ആയാലും, അതായത് ഇപ്പോൾ ലാസ്റ്റ് വരെ എത്തിയാലും അത് പുളിക്കില്ല കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്സും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത വാഴയില കൊണ്ടുള്ളൊരു യൂസ് എന്ന് പറയുന്നത് നമ്മളിത് മിക്സിയിലൊന്ന് അരച്ചെടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ ആ ഒരു ഒരു പേസ്റ്റ് പോലെ കിട്ടുമല്ലോ. അതിനുശേഷം അതിൻ്റെ നീരും ആ പേസ്റ്റും കൂടെ നമ്മളൊന്ന് ഈ ചൂടുകുരു ഒക്കെ ഉണ്ടാവില്ലേ കുട്ടികൾക്കൊക്കെ, കുട്ടികൾക്കല്ല വലിയവർക്കും ഉണ്ടാവില്ലേ, അപ്പൊ ചൂടുകുരു മാറാനായിട്ട് ആ ചൂടുകുരുള്ള ഭാഗത്തൊക്കെ അതൊന്ന് തേച്ച് വിട്ടാൽ മതി കേട്ടോ. അത് പേസ്റ്റ് ആക്കിയിട്ട് അതിൻ്റെ നീരാണ് ചേർക്കേണ്ടത്. നീരും അതിൻ്റെ അതേപോലെ തന്നെ ആ ഒരു പേസ്റ്റും വെച്ചിട്ട് നമ്മൾ വാഷ് ചെയ്ത് കളയുകയാണെന്നുണ്ടെങ്കിൽ ചൂടുകുരു പെട്ടെന്ന് മാറിക്കിട്ടും കേട്ടോ. അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത് നമ്മൾ അരിയൊക്കെ നമ്മളെന്നും എന്താ പറയുക നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മളത് വാഷ് ചെയ്യുന്ന സമയത്ത് അതിലെ വിഷം പോകാനായിട്ട് ഇപ്പം ഇപ്പം അറിയാമല്ലേ നമുക്ക് ഇങ്ങനെ പോളിഷ് ചേർത്തിട്ട് അല്ലെങ്കിൽ എന്താ പറയുക അരിക്ക് നിറം കൊടുക്കാനായിട്ട് ഇങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഇതുപോലത്തെ മട്ട അരികളൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ അതിനൊക്കെ ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലേ, കുറേ വിഷം അടിച്ചിട്ടൊക്കെയാണ് നമുക്ക് കിട്ടുന്നത് തന്നെ. ഇന്ന് എല്ലാ പ്രൊഡക്ട്സിലും വിഷമാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഈ അരിയിലൊക്കെ വിഷം മാറാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കുറച്ച് ഉപ്പിട്ടിട്ട് അത് നല്ല രീതിയിൽ തന്നെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം അത് വാഷ് ചെയ്ത് എടുക്കുക എന്നുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്യുവാണെങ്കിൽ ഇപ്പം നമ്മളുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലുള്ളൊരു കാര്യമല്ലേ, അങ്ങനെ ഉപ്പിട്ടിട്ട് നമ്മൾ വാഷ് ചെയ്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അരിയിലെ ആ ഒരു വിഷവും കാര്യങ്ങളും ഒക്കെ ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ ഈ ഒരു ടിപ്സും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം എല്ലാവർക്കും എന്നും നമുക്ക് വേണ്ട ഒരു കാര്യമല്ലേ അല്ലേ.
നമ്മൾ നേന്ത്രക്കായാണെങ്കിലും ശരി, ഇങ്ങനെ കായൊക്കെ നമ്മൾ ഉണ്ടാക്കുകയാണ്, നമ്മൾ കൈ അരിയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് എന്താ ഒരു പ്രശ്നം പറഞ്ഞാൽ കായയുടെ കറയായിരിക്കും അല്ലേ കയ്യിലൊക്കെ. അപ്പൊ ആ കായയുടെ കറ കയ്യിൽ വരാതെ നമുക്ക് പെട്ടെന്ന് തന്നെ അത് അരിഞ്ഞെടുക്കാനായിട്ട് എളുപ്പമായിട്ട് നമ്മുടെ കയ്യിൽ കറ പിടിക്കാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്സാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ വെളിച്ചെണ്ണ തേച്ചതിന് ശേഷം നമ്മൾ ഈ കായ അരിഞ്ഞ് നുറുക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കായയുടെ കറി ആവില്ല, നമ്മുടെ കൈ വൃത്തിയാ വൃത്തിയായിട്ട് ഇരിക്കുകയും ചെയ്യും. ആ ഒരു കറുപ്പ് കളറൊന്നും നമ്മുടെ കയ്യിലോട്ട് വരില്ല. അപ്പൊ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണേ.
അപ്പൊ ഫ്രണ്ട്സ്, വാഴയില കൊണ്ട് നമ്മൾ വിചാരിക്കാത്ത, അതായത് അടയുണ്ടാക്കാനും അല്ലെങ്കിൽ ചോറൊക്കെ പൊതിയാനും മാത്രമൊന്നും അല്ല കേട്ടോ, അതേപോലെ മീൻ പൊള്ളിക്കാനും മാത്രമല്ല, വാഴയില കൊണ്ട് കുറച്ച് യൂസസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കൂടെ ഒന്ന് തന്നേക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.